Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടൊരു തോരൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ വാഴക്കൂമ്പ് തോരൻ്റെ റെസിപ്പിയാണ്. ഈ വാഴക്കൂമ്പ് തോരൻ തയ്യാറാക്കുമ്പോൾ നമ്മളൊരു ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള തോരനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലൂടെ കാണിച്ചു തരാം. ഒട്ടും താമസിക്കേണ്ട, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിതിവിടെ തോരൻ തയ്യാറാക്കാനായിട്ട് ഞാൻ ഇതേപോലെ ഒരു കൂമ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലതുപോലെ കഴുകി എടുത്തതാണ്. നമ്മളിത് കട്ട് ചെയ്തതിന് ശേഷം ഇത് അതായത് ഇത് പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തതിന് ശേഷം ഇത് കഴുകരുത്. നമ്മൾ കയ്യിൽ കുറച്ച് എണ്ണ തേച്ചതിന് ശേഷം ഇത് നല്ല പൊടിയായിട്ട് ഇതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ കയ്യിൽ കറ അധികം പറ്റില്ല. നമുക്ക് വാഴക്കൂമ്പ് തോരൻ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അല്പം കടുകും ഇത്തിരി ഉഴുന്ന് പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ്, ചെറിയൊരു സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതേ അളവിൽ തന്നെ ഞാൻ കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കും. അതിലേക്ക് രണ്ട് തണ്ട് കരിവേപ്പില, രണ്ട് ഉണക്കമുളകും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴക്കൂമ്പ്, അതായത് കൊപ്ര എന്ന് പറയും, ചില സ്ഥലത്ത് കൊപ്ര എന്ന് പറയും, ചില സ്ഥലത്ത് നമ്മുടെ ഇവിടെയൊക്കെ വാഴക്കൂമ്പെന്നാണ് പറയുക. അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കരുത്, അല്ലാതെ തന്നെ ആവിയിൽ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കണം. ഞാൻ ഒരു അരമുറി തേ നാളികേരം തിരികെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ലേശം നല്ല ജീരകം കൂടി ചേർത്ത് ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. നമുക്കതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വാഴക്കൂമ്പൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് വൻപയർ വേവിച്ച് വെച്ചിരിക്കുകയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല രുചിയാണ് കേട്ടോ ഇങ്ങനത്തെ തോരൻ. ഇങ്ങനെ ഈ വാഴക്കൂമ്പിൻ്റെ കൂടെ വൻപയറും കൂടെ ഇട്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരപ്പ് ചേർത്ത് ഞാൻ ലേശം ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്, ഉപ്പ് കുറവായിരുന്നു. അപ്പം എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
നമുക്ക് തുറന്നു നോക്കാം. രണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്നിളക്കി. അങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള വാഴക്കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം, നല്ല രുചിയാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.